കർണാടകയിലെ പവിത്രമായ ഭൂമി, വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രം, പ്രശാന്തമായ അന്തരീക്ഷം, Dharmasthala. കേവലമൊരു ക്ഷേത്രം മാത്രമല്ലിത്. നൂറ്റാണ്ടുകളുടെ ചരിത്രവും ആത്മീയതയും ഇഴചേർന്നു കിടക്കുന്ന ഒരു പുണ്യഭൂമി. എന്നാൽ ഈ പുണ്യത്തിന്റെ ആഴങ്ങളിൽ കാലങ്ങളായി മറഞ്ഞുകിടക്കുന്ന ഒരു ഇരുണ്ട രഹസ്യമുണ്ടെങ്കിലോ? മണ്ണിന്റെ ഓരോ തരിയിലും ഭീതിയുടെ നിഴൽ പടർത്തിക്കൊണ്ട് ചില ദുരൂഹതകൾ ഈ ക്ഷേത്രനഗരിയെ വേട്ടയാടുന്നുണ്ടെങ്കിലോ? പുണ്യനദിയായ നേത്രാവതിയുടെ തീരങ്ങളിൽ ശാന്തമായി ഒഴുകുന്ന ജലത്തിനു താഴെ ചില നിശബ്ദ രഹസ്യങ്ങൾ ഉറങ്ങുന്നുണ്ടെന്ന് ഈ മണ്ണ് മന്ത്രിക്കുന്നുണ്ടാവാം. കാടിന്റെ ഇരുണ്ട കോണുകളിൽ, സൂര്യപ്രകാശം പോലും എത്തിച്ചേരാത്ത ഇടങ്ങളിൽ കാലം മായ്ക്കാത്ത ചില അടയാളങ്ങളുണ്ടെന്ന് ഈ മരങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടാവാം. ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് 1995 ടു 2014 വരെ ഒരു സാധാരണ ശുചീകരണ തൊഴിലാളി ഈ പുണ്യഭൂമിയുടെ ഓരോ കോണിലും അയാൾ നടന്നു. എന്നാൽ അയാൾ കണ്ട കാഴ്ചകൾ ഈ നാടിന്റെ പുണ്യത്തെ മലിനമാക്കുന്നതായിരുന്നു. നദിക്കരയിലും കാടിന്റെ ഉള്ളിലും അയാൾ കണ്ടത് ജീവനില്ലാത്ത ശരീരങ്ങളായിരുന്നു. പലതും സ്ത്രീകളുടേത്, ചിലത് പിഞ്ചു കുഞ്ഞുങ്ങളുടേത്. ലൈംഗിക പീഡനത്തിന്റെ ക്രൂരമായ അടയാളങ്ങൾ പേറിയ ശരീരങ്ങൾ. ഭീകരമായ ആ കാഴ്ചകൾ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു കനലായി എരിഞ്ഞു. ഒരാൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ആ ഭാരം. നിർബന്ധിതനായി തന്റെ വീട്ടിലുള്ളവർക്കും ഇതേ ഗതി വരുമെന്ന ഭീഷണികൾക്ക് വഴങ്ങി അയാൾ ആ മൃതദേഹങ്ങൾ മണ്ണിനടിയിലാക്കി. ചിലത് ഡീസലൊഴിച്ച് കത്തിച്ചു. പുണ്യഭൂമിയുടെ ഓരോ ചതുരശ്ര അടിയിലും ദുരൂഹമായ ശവപ്പറമ്പുകൾ രൂപപ്പെട്ടു. ഓരോ കുഴിയും ആ മണ്ണിന്റെ ആത്മാവിനെ വേദനിപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. Dharmasthala പതിവ് പോലെ ഭക്തരെ സ്വീകരിച്ചു. എന്നാൽ ആ മണ്ണിനടിയിൽ നിന്ന് ഉയർന്നു വന്ന നിലവിളികൾ ആരും കേട്ടില്ല. മറഞ്ഞുകിടന്ന ആത്മാക്കൾ നീതിക്കായി കാത്തുനിന്നു. ഒടുവിൽ ആ നിശബ്ദ സാക്ഷിക്ക് ഭാരം താങ്ങാൻ വയ്യാതെയായി. ഏകദേശം 10 വർഷങ്ങൾക്ക് മുൻപ് ഭയന്ന് അയാൾക്ക് Dharmasthala വിട്ടുപോകേണ്ടി വന്നു. എന്നാൽ കുറ്റബോധം അയാളെ വേട്ടയാടി. ഒടുവിൽ താൻ കണ്ടതും ചെയ്തതുമായ കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ അയാൾ തീരുമാനിച്ചു. തന്റെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അയാൾ 2025 ജൂലൈ 3-ന് പോലീസിൽ പരാതി നൽകി സത്യം വെളിപ്പെടുത്തി. അയാളുടെ വാക്കുകൾ ഒരു ഭൂകമ്പം പോലെയായിരുന്നു. പുണ്യഭൂമിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെ അത് തകർത്തു. മണ്ണിനടിയിൽ നിന്ന് അസ്ഥികൂട അവശിഷ്ടങ്ങൾ പുറത്തുവന്നു. പോലീസ് കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചു. Sowjanya Case പോലുള്ള പഴയ കേസുകൾ വീണ്ടും ജനശ്രദ്ധ നേടി. നീതിയുടെ വെളിച്ചം പൂർണ്ണമായി കടന്നു ചെന്നിട്ടില്ല. വർഷങ്ങളായി മണ്ണിനടിയിൽ ഉറങ്ങുന്ന ആത്മാക്കൾക്ക് നീതി ലഭിക്കുമോ? ഈ പുണ്യഭൂമിയുടെ പരിശുദ്ധി തിരികെ വരുമോ? Dharmasthala വിശ്വാസത്തിന്റെയും നിഗൂഢതയുടെയും നീതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ പ്രതീകം. ഈ മണ്ണ് അതിന്റെ ഓരോ കഥയും നമ്മളോട് മന്ത്രിക്കുന്നുണ്ട്. ആ മന്ത്രങ്ങൾ കേൾക്കാൻ നമ്മൾ തയ്യാറാണോ? ഈ കേസിന്റെ ഓരോ പുരോഗതിയും നമ്മൾ ഉറ്റുനോക്കും. കാരണം മണ്ണിനടിയിൽ മറഞ്ഞു കിടക്കുന്ന നീതി നിഷേധിക്കപ്പെട്ട ഓരോ ജീവനും വേണ്ടി സത്യം പുറത്തുവരേണ്ടത് അത്യാവശ്യമാണ്. ഇനി Sowjanya Case എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെടുന്നത് എന്ന് നോക്കാം. 2012 ഒക്ടോബർ 9-നായിരുന്നു അത്. ധർമ്മസ്ഥലിലെ ഉജറിയിലുള്ള ശ്രീ ധർമ്മസ്ഥൽ മഞ്ജുനാഥേശ്വര കോളേജിലെ 17 വയസ്സുകാരിയായ Sowjanya എന്ന PUC വിദ്യാർത്ഥിനി കോളേജിലേക്ക് പോയ അവളെ കാണാതായി. അടുത്ത ദിവസം ഒക്ടോബർ 10-ന് അവളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തതിന് ശേഷം ഷാൾ ഉപയോഗിച്ച് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിൽ ഉജറിയിലെ ഒരു കാട്ടിൽ കണ്ടെത്തുകയായിരുന്നു. പ്രാദേശിക പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കുകയും സംഭവ ദിവസം തന്നെ സന്തോഷ് റാവു എന്ന ആളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അന്നു മുതൽ Sowjanyaയുടെ മാതാപിതാക്കൾ ഇത് യഥാർത്ഥ പ്രതിയല്ലെന്ന് ശക്തമായി വാദിച്ചു. Dharmasthala യിലെ പ്രമുഖരായ യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കാൻ പോലീസ് ഒരു കള്ളപ്രതിയെ കേസിൽ കുടുക്കുകയാണെന്ന് അവർ ആരോപിച്ചു. അങ്ങനെയിരിക്കെ ഏകദേശം 11 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 2023 ജൂലൈയിൽ CBI പ്രത്യേക കോടതി കേസിലെ ഏക പ്രതിയായിരുന്ന സന്തോഷ് റാവുവിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. 11 വർഷം കഴിഞ്ഞിട്ടും ഇരയ്ക്ക് നീതി ലഭിച്ചില്ല. സന്തോഷ് റാവു നിരപരാധിയാണെങ്കിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അയാൾക്ക് 11 വർഷം കാത്തിരിക്കേണ്ടി വന്നു. ഇനി കുറ്റവാളിയാണെങ്കിൽ പോലും ഒരു കേസ് തെളിയാൻ നമ്മുടെ രാജ്യത്ത് 11ഉം 15ഉം വർഷമൊക്കെയാണ് എടുക്കുന്നത് എന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വേഗതയില്ലായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വിധി വരുന്നത് 2023-ലാണ്. അതിനുശേഷമാണ് Dharmasthala യിലെ മുൻ ജീവനക്കാരൻ ഈ കൊലപാതകങ്ങളുടെയും മൃതദേഹങ്ങൾ മറവ് ചെയ്തതിനെയും കുറിച്ചുമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. Thank.